പറയാൻ തിരുവരകനു താഴ്ന്ന ജാതി മണ്ണാനാണ് സേതികളെല്ലാവർക്കും അറിയാം. മുരുകച്ച, കാണികളെല്ലാം ഇരിക്കും സഭയിൽ കാരണം ഓരോന്ന് പറയാന്ന് പറഞ്ഞു.
ഓ അതെ പറയാ.
എന്തായിരുന്നു എന്റെ ചെയ്തികൾ അതല്ല അറിയുന്നത്, പറഞ്ഞറിയാം.
എന്തായിരുന്നു? അതെ
ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യനും ശൂദ്രനും നാല് ജാതിയിലും ഇല്ല അന്ന് കർമ്മം പിടിച്ച മണ്ണാൻ ആറുവക ഉത്ഭവത്തിൽ പിറന്നതായിട്ടും ഇല്ല. മുരുകച്ച, നാല് വക ഞാനിവിടെ പറഞ്ഞില്ലേ, അതേതൊക്കെയാണ് മുരുകച്ചനറിയോ?
അതെ എനിക്കറിയാം.
ഏതൊക്കെയാണ്
അറിയോ?
ഇഞ്ചി നാരങ്ങ അവിയിലെ കൊടുത്തൊരു കൂട്ടുകാരെ പൊരിയല്ലേ.
അവിടെ മാറ്റിയിട്ട് മാത്രം അവിടെ അമീന് ദോശ. ആ, അതന്നാ പറഞ്ഞത്. അത് നേരെ ചോദിച്ച് മനസ്സിലാക്ക്.
ഓ അങ്ങനെയുണ്ടല്ലേ?
മുരുകച്ച? നിങ്ങൾ പറഞ്ഞ ഇഞ്ചി നാരങ്ങ അവിയിൽ പൊടിത്തുപോലല്ല ഞാൻ പറഞ്ഞത്, കേൾക്ക്.
എങ്ങനെ?
ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ നാല് വക ജാതിയിലും ആറ് വക ഉത്ഭവത്തിലും അന്ന് മണ്ണാൻ ജനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതെ
നാല് പോക ജാതി ആറ് പോക ഉത്ഭവത്തെ മണ്ണൻ തെറ്റില്ല എന്ന് പറഞ്ഞ പണ്ടിയുണ്ടോ?
പറഞ്ഞാൽ അതാണ് അറിയുന്നല്ലേ.
പിന്നെ അറിയട്ടെ.
അമ്മ പരീക്ഷിച്ചു പൊന്മകന്റെ കയ്യിൽ പൊൻചിലമ്പ് കൊടുത്തയച്ച് അമ്മി തുളം പറപ്പിക്കുന്ന പാണ്ഡ്യന്റെ നാട്ടിൽ പോയി വിലമതിച്ച്. അമ്മയെന്ന് പരീക്ഷിച്ചു മുരുകച്ച.
ഏതമ്മ?
ആയമ്മ.
അപ്പൊ ചെട്ടേരാടെ പോയി.
ആ, ചെട്ടിയാർ പൊരി വെക്കാൻ പോയി. ആ ആ അമ്മ പറഞ്ഞില്ലേ, അത് ഏതമ്മയാണ് ചോദിച്ചാ?
ഏതമ്മയാണ്?
അത് ചോദിച്ച് മനസ്സിലാക്ക്.
ഓ അങ്ങനെയുണ്ടല്ലേ?
മുരുകച്ച, നിങ്ങൾ പറഞ്ഞ പോലെ ആയമ്മയും ചെട്ടിയാരൊന്നുമല്ല. ആരെ പരീക്ഷിച്ചെന്നറിയോ? പറഞ്ഞുതരാം.
ആരാണ് അറിയട്ടെ.
ആയിരം കണ്ണുള്ള മായ മഹേശ്വരി കർണകി ദേവി ഉണ്ടല്ലോ, ആ അമ്മയുടെ ഒരു അവതാരമാണ് കൊടുങ്ങല്ലൂരി എന്ന് പറയുന്നത്.
അതെ അതെ.
ആ അമ്മയൊന്ന് പരീക്ഷിച്ചു.
ആരിനെ?
അമ്മയുടെ ഭർത്താവായിട്ടുള്ള പൊന്മകനൊന്ന് പരീക്ഷിച്ചു.
എന്തിനു വേണ്ടേ?
എന്തിനു വേണ്ടി എന്നാണ് ചോദ്യമല്ലേ?
അതെ അതെ.
ആ പറഞ്ഞുതരാം. മാധവി എന്നൊരു ഗന്ധർവിയെ സ്നേഹിച്ച് സർവസമ്പത്തും നശിപ്പിച്ച് ജീവിതമാർഗത്തിനായി വഴിയിലതായപ്പോ ചിലമ്പ് വിൽക്കുവാനയച്ച്.
മുരുകച്ച, മാധവി എന്നൊരു ഗന്ധർവിയെ സ്നേഹിച്ച് സർവ്വസമ്പത്ത് നശിപ്പിച്ചു.
അതെ, നശിച്ചുപോയി.
ജീവിക്കാൻ തന്നെ വഴിയില്ലാണ്ടായപ്പോഴാണ് ചിലമ്പ് വിൽക്കാനായിട്ട് അയച്ചത്.
ഏ അതെ, എവിടേക്കാ പോയത് അറിയാം.
അത് എവിടേക്കാ പോയത് പറഞ്ഞു?
ഞാൻ പറഞ്ഞ വിശ്വാസം പറ്റേ. അതല്ലേ രാമകൃഷ്ണ ആദ്യം പോയത്.
പാണ്ഡ്യന്റെ വീട് ചിലമ്പ് കട്ടതാണ് എന്ന് പറഞ്ഞവർ പിടിച്ച് വേണ്ടതുപോലുള്ള ശിക്ഷയെല്ലാം കിട്ടി കൊണ്ട് കഴുമരത്തിലടച്ച്.
ഔ എന്റെ ചെല്ലക്കുട്ടി എവിടെയുണ്ട്?
മുരുകച്ച, അമ്മ പരീക്ഷിച്ചു എന്ന് പറഞ്ഞില്ലേ ഭർത്താവിനെ?
ഓ അതെ,
ഭർത്താവിന് ചിലമ്പ് വിൽക്കാനായിട്ട് അയച്ചത് എവിടേക്കെന്നറിയോ?
എവിടേക്കായിരുന്നു?
പാണ്ഡ്യരാജ്യത്തേക്കായിരുന്നു.
അതെ, സംഭവമായിരുന്നു.
അന്ന് അവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു അറിയോ?
എന്തായിരുന്നു അറിയട്ടെ.
പറഞ്ഞു.
എനിക്ക് മണ്ണാൻ ഇഷ്ടപ്പെട്ടേ, എനിക്ക് മണ്ണാൻ ഇഷ്ടപ്പെട്ടേ.
മുരുകച്ച, നമ്മുടെ ഭർത്താവായിട്ടുള്ള പൊന്മകൻ ചിലമ്പ് വിൽക്കാനായിട്ട് പാണ്ഡ്യരാജ്യത്തിൽ പോകുന്ന സമയത്ത് അന്ന് അവിടെ എന്തായിരുന്നു സംഭവിച്ചത്?
അതെ, സമയത്ത് സംഭവിച്ചത്.
പാണ്ഡ്യരാജാവിന്റെ ഭാര്യയില്ലേ, പാണ്ഡ്യ പെരുന്തേവി, അവരുടെ ഒരു ചിലമ്പ് കളവ് പോയ സമയത്താണ് പൊന്മകൻ ചിലമ്പ് വിൽക്കാനായിട്ട് അവിടെ പോകുന്നത്.
അതെ, പോയത്
അപ്പൊ കളവ് പോയ ചിലമ്പാണ് പൊന്മകൻ വിൽക്കാൻ വന്നത് എന്ന് കരുതി പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കി മുരുകച്ച.
കരുതി രണ്ടങ്ങനെ മുരുകച്ചൻ തൂക്കി മുരുകച്ചനവേ.
എന്താ ആ തൂക്കിയോ കൊമ്പത്തിന്റെ കാര്യമല്ല അയാൾ പറഞ്ഞത്. പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കി.
ഓ അങ്ങനെ പറഞ്ഞില്ലേ?
അതെന്താ കാരണം? അത് ചോദിച്ച് മനസ്സിലാക്ക്.
ഏ
കൊന്ന് കഴുമരത്തിൽ തൂക്കി എന്ന് പറഞ്ഞില്ലേ, ഇത് ആരറിഞ്ഞു?
ആരറിഞ്ഞ അറിയട്ടെ.
പറഞ്ഞു. ആയിരം കണ്ണുള്ള മായാസ്വരൂപിയുടെ മായയാൽ മനസ്സറിഞ്ഞ് ആയുധമായുള്ള പള്ളിവാള് കൊണ്ട് പാണ്ഡ്യരാജ്യം മുടിച്ച്. ആയിരം കണ്ണുള്ള മായാസ്വരൂപി മായയാൽ അറിഞ്ഞു തന്റെ ഭർത്താവിനെന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു.
അതെ,
ദേവി കോപം കൊണ്ട് അലലാൻ തുടങ്ങി. എടുത്തു പള്ളിവാള്, പാണ്ഡ്യരാജ്യത്തേക്ക് വന്നു.
പള്ളിവാള് നടന്നോ?
രാജാവിനെ പ്രജകളെ എല്ലാവരെയും വെട്ടി നശിപ്പിച്ചു. ആ രാജ്യം തന്നെ ഇല്ലാതാക്കി മുരുകച്ച.
അതെ അതെ,
എന്നിട്ട് നോക്കുന്ന സമയത്ത് തന്റെ ഭർത്താവായുള്ള പൊന്മകൻ എവിടെയുണ്ട്? കഴുമരത്തിൽ തൂങ്ങ്.
തൂങ്ങി.
അതിന് തോറ്റിക്കൊണ്ടുവരണ്ടേ?
അതെ,
അതിന് ഈ ഭൂമിയിലുള്ള സാധനമുണ്ട്. മുരുകച്ചൻ അറിയോ?
എനിക്കറിയാം.
അറിയോ?
ഓ
എന്താണത്
എന്താണത്?
എനിക്കറിയാം, ഉള്ളിക്കിഴങ്ങ്.
എന്താണത് പറയും. അവിടെ കൊല്ലിക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ചെറുകിഴങ്ങ് ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ. ആ ഭൂമി ഭൂമിയിലുള്ള സാധനം പറഞ്ഞില്ലേ, അതെന്താണ് നേരെ ചോദിച്ച് മനസ്സിലാക്ക്.
ഓ അങ്ങനെയുണ്ടല്ലേ?
മുരുകച്ച? നിങ്ങൾ പറയുമ്പോൾ ചക്കരവള്ളിക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, ചേമ്പുകിഴങ്ങ് അങ്ങനെയല്ല മുരുകച്ച. ഈ ഭൂമിയിലുള്ള പ്രധാനപ്പെട്ട രണ്ട് തരം പുല്ലുകളുണ്ട്.
ഏതൊക്കെയാണ്?
ഒന്ന് ദർഭ, ഒന്ന് കറുക.
ഏ കറുക നമ്മുടെ പണിയാണല്ലോ ഈ ദറവപ്പുല്ലുള്ള.
അതെ അതെ. ദർഭപ്പുല്ല് എന്ന് പറഞ്ഞ ജീവൻ പോയാൽ തോറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ് പുരാണങ്ങളിൽ ഉപയോഗിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്.
അതെയോ?
അതെ, അത് നിങ്ങളുടെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ദറവപ്പുല്ല് പറയണതോ? ഇത് എന്റെ കർമ്മം തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോ.
അങ്ങനെയല്ല മുരുകച്ച, എന്റെയും നിങ്ങളുടെയും മാത്രം കർമ്മമല്ല. ഹിന്ദുമത ആചാരപ്രകാരം ആര് മരണപ്പെട്ടു കഴിഞ്ഞാലും അവരുടെ ശേഷക്രിയ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കറുകപ്പുല്ല്.
അതെ അതെ, പോയി അയാൾ പോകുന്നത് അത് പേരില്ലല്ലോ, അത് പറയാ.
ആ ദേവി ഏത് പുല്ലിന് പോയി പോകുന്ന സമയത്തോട് ആരെ കാവൽ നിർത്തി അതല്ല അറിയണ്ടേ?
ഔ, എന്റെ ചെല്ലക്കുട്ടി എവിടെയുണ്ടാ?
മുരുകച്ച, ബക്കം ഭർത്താവിനെ തോറ്റണമെങ്കിലോ ദർഭപ്പുല്ലിനായി പോണേ. കാക്ക കഴിവിനെ ആട്ടുവാൻ മണ്ണയിൽ സൃഷ്ടിച്ചതാണ് മണ്ണാനെ. മുരുകച്ച, ഭർത്താവിനെ തോറ്റിക്കൊണ്ട് വരണമെങ്കിൽ ഈ ശവശരീരമുണ്ടല്ലോ, അതിനടുത്തൊരാൾ കാവൽ നിർത്തണം.
അതെ നിർത്തണം.
അതിനു വേണ്ടിയിട്ട് അമ്മയുടെ വണ്ണയിൽ നിന്നാണ് എന്നെ ജനിപ്പിച്ചത്.
അതെ, പെരുമണ്ണൻ.
അതുകൊണ്ട് ഞാൻ മണ്ണാനല്ല, പെരുമണ്ണാൻ.
അതെ,
ഭർത്താവിനെ തോറ്റിയെടുത്തു. ഭർത്താവും ദേവിയും കൂടി പോയി യാത്ര പോയ സ്ഥലം ഏതാണെന്നറിയാം?
എവിടെ പോയത് അറിയട്ടെ.
അത് പറഞ്ഞാൽ തെക്കൻ ഭർത്താവിനെ തോറ്റി വെച്ചു ദേവി തെക്കൻ കൊല്ലത്തേക്ക് പോകുമ്പോൾ എനിക്കെന്താണ് വരമരുളുക ഈശ്വരിയെ പൊന്നും തായേ. മുരുകച്ച, ഭർത്താവിനെ തോറ്റിയെടുത്ത് ദേവി യാത്രയാകുന്ന സമയത്ത് ഇവിടെ അവശേഷിക്കുന്ന ഒരാളുണ്ട്.
അതെ, മണ്ണാൻ ആരായിരുന്നു?
അതാരായിരുന്നു? അമ്മയുടെ വണ്ണയിൽ നിന്ന് ജനിച്ചിട്ടുള്ള മണ്ണാൻ.
അതെ അതെ, ആരുടെ കാലത്ത് അറിയട്ടെ.
അവർക്ക് എന്തായിരുന്നു ഉപജീവന മാർഗം? അതാരുടെ കാലത്തായിരുന്നു? പറഞ്ഞു.
കഥ കിട്ടിയില്ലേ?
ചേരാ പെരുമാള് തമ്പുരാന കാലം, നാട് വാഴുന്ന കാലം, പിടിയാനും വേണ്ടിയിട്ട് എന്നെ.
ഏയ്.